നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. മൂകാംബിക ഭഗവതി പോകാത്തവരാരുമില്ലെന്ന് എനിക്ക് പ്രതീക്ഷ. മൂകാംബിക പോകാത്തവരാരും ഇല്ലല്ലോ. നമ്മൾ സാധാരണ ഈ പറഞ്ഞ പോലെ വിദ്യാകാര്യങ്ങൾക്ക് ഒക്കെ മൂകാംബിക പോവുക എന്ന് നമ്മൾ പറയും. അല്ലെങ്കിൽ മൂകാംബിയെ നാക്കിൽ എഴുതിക്കുക, മുംബൈയിൽ മൂകാംബിയെ വിദ്യാരംഭം കുറിക്കുക, പുതിയ സിനിമകളൊക്കെ വന്ന മൂകാംബിയെ പൂജ തുടങ്ങുക, അങ്ങനെയൊക്കെ പറയുന്ന നിരവധി കഥകൾ നമ്മളിങ്ങനെ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് നമ്മുടെ ഹിന്ദു സനാതന ധർമ്മത്തില് ശക്തിപീഠങ്ങൾ എന്ന് പറയുന്ന സംഭവമുണ്ട്. നിരവധി ശക്തിപീഠങ്ങളുണ്ട്. ആ ശക്തിപീഠങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചോറ്റാനിക്കര ഒരു ശക്തിപീഠമാണ്, മൂകാംബിക ഒരു ശക്തിപീഠമാണ്, ആസാമിലെ കാമാഖ്യ എന്ന് പറഞ്ഞ അമ്പലം ശക്തിപീഠമാണ്. ശരിക്ക് ആ ശക്തിപീഠങ്ങളിൽ ഇന്ത്യക്ക് പുറത്തും ശക്തിപീഠങ്ങളുണ്ട്. അപ്പൊ ആ ശക്തിപീഠങ്ങളിൽ നമ്മ നമ്മളെ സാധാരണക്കാർക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാണ് ചോറ്റാനിക്കരയും മൂകാംബികയൊക്കെ. മൂകാംബിക ശക്തിപീഠങ്ങളെപ്പെട്ട ഒരു ഭഗവതി എന്ന് പറയുന്നതിലുപരി ശക്തിപീഠത്തിൽ അതിൽപ്പെടുന്നതാണ് ഈ സർവരക്ഷകരി എന്നൊക്കെ പറയുന്ന ആ വാക്യം. സർവരക്ഷകരി എന്ന് പറയുന്ന ഒരു വാക്യം അനുചിതമായി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതാണ് ഭഗവതി മൂകാംബിക. സാധാരണ പെട്ടെന്ന് ജനങ്ങൾക്ക് തോന്നും ഈ വിദ്യയ്ക്ക് മാത്രം ഉള്ള ഒരു സ്ഥലമാണോ അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാൾ കുറെ ആൾക്കാർ. അതൊന്നുമല്ല. ഇങ്ങനെ അച്ചിട്ട് ഫലം എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ അച്ചിട്ട ഫലം. അപ്പൊ അതിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അവിടെ ആ പരിസരത്ത് അക്ഷരം നാസ്തി മന്ത്ര എന്ന് പറഞ്ഞ ആ പ്രമാണപ്രകാരം നമ്മളെ ആ പരിസരത്ത് നിന്ന് എന്താവശ്യപ്പെട്ടാലും അത് നടക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്താവശ്യപ്പെട്ടാൽ പോലും അതിന് ശക്തിയാണ്. ഇപ്പൊ ഈ ഗായകനായ യേശുദാസൊക്കെ അദ്ദേഹത്തിന്റെ പിറന്നാളിന് അവിടെ ഗാനം സമർപ്പിക്കാനൊക്കെ പോകാറുണ്ട്. അതെന്തായാലും കാണുന്ന വെച്ച് കഴിഞ്ഞാൽ അതൊരു വിദ്യാരംഭമൊന്നുമല്ല. അദ്ദേഹത്തിന് ആ സംഗീതത്തിലൂടെ അദ്ദേഹം ശ്രേഷ്ഠനായത്, അല്ലെങ്കിൽ കേമനായത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഭൗതിക സുഖങ്ങൾ നേടിക്കൊടുത്ത ഭഗവതി, ആ ഭഗവതിക്കയുടെ മുമ്പിൽ ചെന്ന് അദ്ദേഹത്തിന്റെ തൊഴില് ആയ ഗാനം അല്ലെങ്കിൽ സംഗീതം അർച്ചനയായിട്ട്, സംഗീതാർച്ചന, ഈ നമ്മള് ഭക്തി പല വിധാനത്തിലുണ്ടല്ലോ. അപ്പൊ കീർത്തനം എന്ന് പറയുന്ന ഒരു ഭക്തിയുണ്ട്. ആ കീർത്തന രൂപത്തിൽ ഭഗവതിയുടെ മുമ്പിൽ പാടി കേൾപ്പിക്കുക എന്നൊരു സത് ഉദ്ദേശമാണ് അദ്ദേഹം പോലും അവിടെ പോകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ തൊഴി ആ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ അതിനകത്തുള്ള പ്രശസ്തിക്ക് കാരകത്വം വഹിച്ചത് ഭഗവതിയാണെന്നുള്ള ഉറപ്പാണ് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ലക്ഷ്മിയുടെ സാന്നിധ്യവും ഭദ്രകാളിയുടെ സാന്നിധ്യവും സരസ്വതി സാന്നിധ്യവും ഒരേപോലെ നിൽക്കുന്ന, അറിവിന്റെ കാര്യത്തിലാണെങ്കിൽ ബുദ്ധിയുടെ കാര്യത്തിൽ അങ്ങേയറ്റം, ഐശ്വര്യത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എന്തൊക്കെ വേണോ അതിന്റെയൊക്കെ ഭൗതിക സുഖങ്ങൾ മുഴുവൻ നേടിത്തരുന്ന, ദുരിത ദുർമാദമോചനത്തിലാണെങ്കിൽ കുലത്തിന്റെ നന്മയ്ക്കാണെങ്കിൽ കുലത്തിന്റെ ഐശ്വര്യത്തിലാണെങ്കിൽ ഭദ്രകാളി സമ്പ്രദായത്തിൽ, ഏത് വിധാനത്തിലാണെങ്കിൽ പോലും അതിന്റെ കൃത്യമായ പാരമ്പര്യതയിലേക്ക് നമ്മുടെ ജീവിത സൗകര്യങ്ങളെ എത്തിക്കാൻ പറ്റുന്ന പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ. അതിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ശരിക്ക് ത്രിപുരസുന്ദരി ഭാവത്തില് സർവ്വലോക വശ്യമാണ്. എല്ലാ ഭഗവതി ഉപാസകനാണോ മൂകാംബിക ഉപാസകനാണോ അദ്ദേഹത്തിന് പൂർണ്ണമായി നിൽക്കുന്ന ലോകവശ്യം തന്നെ ഫലമുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അറിവിന്റെ കാര്യത്തിലായാലും ജ്ഞാനത്തിന്റെ കാര്യത്തിലായാലും അദ്ദേഹത്തെ കവച്ചു വെക്കാൻ പറ്റാത്ത അത്രയും ജ്ഞാനം ഭഗവതി നൽകുന്നു. ദുരിതങ്ങൾ ഇല്ലാതാക്കി കുലത്തിന്റെ നന്മയ്ക്ക്, ജീവിതത്തിന്റെ നന്മയ്ക്ക് ശ്രേഷ്ഠമായൊരു അവസ്ഥ നൽകുന്ന രീതിക്കാണെങ്കിൽ അത് നൽകുന്നു. ആ ഭഗവതിയുടെ മണ്ണിലൊന്ന് ഉപാസിക്കാൻ പറ്റുക, ഒരു ദിവസം അവിടെ ഇരുന്ന് ഇരിക്കാൻ പറ്റുക, ഒരു ദിവസം ഇരുന്ന് ജപിക്കാൻ പറ്റുക, ഭഗവതി ഒന്ന് സ്മരണം ചെയ്യാൻ പറ്റുക, എല്ലാ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും സങ്കല്പിച്ചൊന്ന് തൊഴുക, ഇതെന്ത് ചെയ്താൽ പോലും ആ ഭഗവതി സാന്നിധ്യം, മൂകാംബിക ഭഗവതിയുടെ അനുഗ്രഹം എന്താ നൽകാത്ത ഒന്നും അതിന് അതിന് അതൊന്നും വിവരിക്കാൻ ഈ പാവം ഗോവിന്ദൻ നമ്പൂതിരിക്കൊന്നും ആവതില്ല. അത്രയ്ക്ക് കേമാണ്, അത്രയ്ക്ക് ഗംഭീരാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും നമ്മളൊക്കെ പറയുന്നതിലും എത്രയോ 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 പതിന്മടങ്ങാണ് അവിടുത്തെ ശക്തിയുടെ അനുഗ്രഹകല. സാധാരണമായി നിൽക്കുന്ന, നിർമ്മലനായി നിൽക്കുന്ന, ശുദ്ധനായി നിൽക്കുന്ന ഭക്തന്റെ മനസ്സിലും ജീവിതത്തിലും ശരീരത്തിലും കടന്നു വന്ന് അവന്റെ ജീവിതത്തിന്റെ പ്രതി അവന്റെ ആ ജീവിതത്തിന്റെ എല്ലാ ഘടനകളെയും മാറ്റി മറിക്കാൻ പറ്റ ഒരവസ്ഥാന്തരത്തിലേക്ക് ആ വ്യക്തിക്ക് എത്തിക്കാൻ പറ്റുന്ന ആ അത്രയ്ക്ക് അത്ര ചൈതന്യമാണ് നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്. അത്രയ്ക്ക് അനുഗ്രഹകലയാണ്. ചിന്തിച്ചു നോക്കുക, പോയവർക്കൊക്കെ അത് ശരിക്ക് അതവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ച ഓരോ വ്യക്തിയോട് ചോദിച്ചാൽ പോലും അതിന്റെ ഭാഗ്യാവസ്ഥ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ കേമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും അതിന് പ്രത്യേകതയാണ്. അവിടെ നിറച്ചു തിരക്കാന്ന് വിചാരിച്ചോളൂ, എത്ര കോടിക്കണക്ക് ജനം വന്നാലും എല്ലാ ഭക്തർക്കും തൊഴാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത. എല്ലാ ഭക്തരെയും ഭഗവതി നേരിട്ട് കണ്ടിരിക്കും. അവിടെ വൈകുന്നേരം നേദിക്കുന്ന കഷായമൊക്കെ ഒരല്പം കഴിച്ചാൽ, അവിടുത്തെ ത്രിമധുര അല്പം കഴിച്ചാൽ ബുദ്ധിയുടെ കാര്യത്തിൽ വേറൊരു ചിന്തയെ വേണ്ടാന്നാ പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കും. അവിടുത്തെ ആ നദിയിലൊന്ന് മുങ്ങിക്കുളിച്ച് അതിന്റെ ആ ആ വെള്ളത്തിന്റെ തണുപ്പ് തന്നെ ഒരു പ്രത്യേക അനിർവചനീയമായ അനുഭൂതി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ്. എത്ര ചൂടുകാലത്തായാലും തണുപ്പാലത്തായാലും ഒന്ന് കുളിച്ച് ആ ഭഗവതിയുടെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മൾ ഭഗവാനെ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ജീവിതവും ഒക്കെ സമർപ്പിച്ച് എൻ്റെ ഭഗവതി എന്നൊന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥ. വർഷത്തിലൊക്കെ ഒരാൾക്ക് തൊഴാവുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
എല്ലാ ദിവസവും രാവിലെ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളെല്ലാ ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മൂകാംബിക ഭഗവതി എന്ന് പറയുന്ന ആ ഒരവസ്ഥ, എൻ്റെ ഭഗവതി എന്നൊന്ന് പ്രാർത്ഥിച്ച് തൊഴുന്നൊരവസ്ഥ, അത് മതി. അതുപോലും കേമത്തമാണ്. നിങ്ങളുടെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരറുതിയാകുന്ന ഭഗവത് സ്വരൂപം സാമീപ്യമായും സാരൂപ്യമായും സായുജ്യമായും നിങ്ങളേക്ക് പല രീതികളിലുള്ള, ഒരു രീതി എന്നല്ല, പല രീതിയിലുള്ള അനുഗ്രഹകാലം ഇങ്ങനെ ഒഴുകിയെത്തിയിട്ട് മോക്ഷത്തിലേക്ക്, പൂർണ്ണമായ സം സംതൃപ്തിയിലേക്ക്, സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക് ഭഗവതി നമ്മളെ എത്തിക്കും. മൂകാംബിക ഭഗവതിയെക്കുറിച്ച് പറയുമ്പോൾ പോലും ഉണ്ടാകുന്ന ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കേമാണ്. പോകാത്തവർക്ക് അവിടുത്തെ ചിത്രങ്ങളൊക്കെ കിട്ടും. പോകുന്നവർ പോകാത്തവരൊന്ന് പോകാൻ ശ്രമിക്കുക. പോയവർ ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ കടമ്പകൾ കടക്കാൻ ഭഗവതിയെ നിങ്ങൾ അനുഗ്രഹിക്കുന്നുള്ള യാതൊരു സംശയവും വേണ്ട, അത് ഉറപ്പാ. നമസ്കാരം.